ആ പാവം ഓസ്ട്രേലിയയിലെ പിള്ളേരെ ആളുകളൊക്കെ ഓസ്ട്രേലിയ പാവം പോട്ടെ.
ഉം, പൊക്കോട്ടെ.
ഇത് സർക്കാരിന്റെ ഏറ്റവും ഓഫീസാ.
എൺപതുകൾ മുതൽ തന്നെ ടുവാലുവിൽ സമുദ്രനിരപ്പ് ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വേലിയേറ്റ സമയത്ത് തലസ്ഥാനമായ ഫുണാഫുട്ടിയുടെ നാൽപ്പത് ശതമാനവും വെള്ളത്തിനടിയിലാണ്. കടൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞു ദ്വീപ് രാജ്യം ഈ നൂറ്റാണ്ട് അവസാനത്തോടെ പൂർണ്ണമായും ഇല്ലാതാകും എന്നാണ് പ്രവചനങ്ങൾ. സ്വന്തം വീടും രാജ്യവും വിട്ട് മറ്റൊരിടത്തേക്ക് ചേക്കേറാൻ ടുവാലുവിലെ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതിനാൽ ഇവർ പല പദ്ധതികളും ആലോചിക്കുന്നുണ്ട്.
വാവേ, എന്തുവാ മോ നോക്കുന്നേ?
tuvalu
tuvalu അതെന്തുവാ?
അത് ഒരു ചെറിയൊരു രാജ്യമാണ്.
ആ, ചെറിയൊരു രാജ്യമോ? നോക്കട്ടെ, കാണിച്ചേ. ആ, ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്തുവാ?
ഇത്
ഉം.
അവിടെ ഉള്ളവർക്ക് വിരുങ്ങുന്ന വിരുങ്ങുന്ന ഇന്ന് കടല് വിരുങ്ങുന്ന ആളുകളെയൊക്കെ കുറച്ച് ആളുകളെയൊക്കെ വിരുങ്ങും.
ആ, കടല് വിഴുങ്ങുവോ? ഉം, പറഞ്ഞേ കേക്കട്ടെ.
റോസ്റ്റയിലോട്ടാ പോയെ, ഓസ്ട്രേലിയയിലോട്ട് ആളുകളൊക്കെ.
ഓസ്ട്രേലിയയിലോട്ടോ? ആര്? ഈ ടുവാലുവിലെ ആൾക്കാർ. എന്തുവാ അത്? അവിടെ എന്തുവാ പ്രശ്നം? എന്തുവാ അവിടെ? എന്തുവാ ഈ പ്രശ്നം? എന്തുവാ ടുവാലുവില്? ആ.
ഇങ്ങനെ അമ്മ ഒരു പൊക്കം വന്ന പോലെ ല്ലേ ല്ലേ സിനിമയില് ല്ലേ ചോരയൊക്കെ വരുന്ന പോലെ ഇങ്ങനെ മണ്ണൊക്കെ കയറി വരുമ്പോ ചെടിയൊക്കെ വരുമ്പോഴില്ലേ ഉരുൾപൊട്ടല് അതുപോലെ അങ്ങനെ വന്ന് അങ്ങ് എല്ലാരും അങ്ങ് കയ്യില്
ആ. ഉം, ആ. ആ. ആ, അതായത് അ- അവിടെ ആ. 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 ഉം, കടലെടുത്തോണ്ട് പോകും. കടലെടുത്തോണ്ട് പോകും.
സാധാരണ നമ്മളെ എടുത്തോളൊന്നും പോകുന്നില്ല.
ആ, ഇല്ല. കാരണം ഇവിടെ എന്താന്ന് വെച്ചാലേ മോനെ, ഈ tuvalu എന്ന് പറയുന്ന ഒരു കുഞ്ഞൊരു രാജ്യമാണ്. അപ്പം ആ, ആ രാജ്യത്തോട്ട് ആൾക്കാരൊന്നും അധികം ഉം, പോകത്തില്ല. ഇപ്പം നമ്മൾ ഗോവയിലോട്ട് അങ്ങനെയുള്ള ഓരോ ആ, ഗോവയിലൊക്കെ പോവാം.
ഈ ഗോവയിൽ പോകാൻ ആഗ്രഹമുണ്ട്. ഛേ, അതുകൊണ്ട്
ആ, ഗോവയിലൊക്കെ പോകത്തില്ലയോ? അത് പോണക്ക് ആ ആ രാജ്യം കാണാൻ കുറച്ച് ആൾക്കാരെ ചെല്ലത്തുള്ളൂ. കാര്യം എന്താ? എന്താ?
ഉരുൾപൊട്ടൽ പോലെ ഇങ്ങനെ വലിയ തീരുമാനം വരും.
വലിയ തിരമാല വന്ന്. ആ, അതെ.
ഞാൻ വാർത്തയിലൊക്കെ കണ്ട്.
അ- കണ്ടായിരുന്നോ? Very good. ഈ രാജ്യത്ത് എത്ര ദ്വീപുകളുണ്ട്?
ഒമ്പത് tuvalu.
ഒമ്പത് ഒമ്പത് ദ്വീപുകളുണ്ട്. ആ ദ്വീപുകളുടെ പേരറിയാവോ?
ആ.
എന്ന് പറഞ്ഞേ.
തലസ്ഥാനം
അല്ല, എന്തൊക്കെ അത് തലസ്ഥാനം ഏതാ? ഏ ഫുനാഫുട്ടി.
പുനഫുട്ടൈ. പുനഫുട്ട.
കറക്റ്റ്. ആ, അപ്പൊ നമ്മൾ അവിടുത്തെ ആ ഒമ്പത് ദ്വീപുകളുടെ പേര് എന്തൊക്കെയായിരുന്നു? ഇത് തന്നെ.
ഞാബ് ഞബ്
അല്ല, നോക്കട്ടെ, ഇതിനകത്ത് ഉണ്ടായിരുന്നല്ലോ. അത് പാടാ അത് വായിക്കാൻ. എന്താണ്ടേ നെനുമേ,
മെനുമി
നാനുമങ്കെ, നുയി, ആ, അങ്ങനെ കുറേ ദ്വീപുകളുണ്ട്. ഉം. അപ്പൊ ആ ദ്വീപുകളിലുള്ള ആൾക്കാരെല്ലാം എങ്ങോട്ട് രക്ഷപ്പെട്ടു പോവുക? എങ്ങോട്ട്?
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയിലോട്ട് പോവുക.
ആ, എന്നാ
കുടിയേ കുടിയേറി അങ്ങോട്ട് പോവുക. അതായതേ ഈ രാജ്യത്തുള്ള ഏഹ്, വ- ഈ അന്തരീക്ഷ ഈ ആഗോളതാപനം അതൊക്കെ നമ്മൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ പഠിക്കും.
എനിക്കറിയാം.
അറിയാമോ? അത് ഈ ആഗോളതാപനം അതൊക്കെ കാരണമേ ഇവിടെ ഭയങ്കര ശക്തമായിട്ടുള്ള തിരമാലയൊക്കെ വന്ന് ആ രാജ്യം മുഴുവനും കടൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുക. മോൻ ആദ്യം പറഞ്ഞില്ലേ, അതുപോലെ ഫുള്ളും കടലിൻ്റെ അടിയിലായിക്കൊണ്ടിരിക്കുക ആ ദ്വീപ്. ഇനി ഒരു കുറച്ച് വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് ആ രാജ്യം നമ്മുടെ ഭൂ- ലോകത്തിന്റെ ഭൂപടത്തിലേ കാണത്തില്ല. ഉം. അവരെല്ലാം ആ ആ രാജ്യം മുഴുവനും കടലിനടിയിലായി പോവും. ആ,
നമ്മുടെ നമ്മുടെ അടുത്ത് വരുമോ കടല്?
ഇവിടെ സുനാമിയൊക്കെ വരുമ്പോൾ വരുമായിരിക്കും. അല്ല, ആ രാജ്യത്ത് കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാ മോനെ ആ രാജ്യത്തുള്ള. ഇല്ല, ഇവിടെ വരത്തില്ല, പേടിക്കണ്ട. ഇവിടെ
മനുഷ്യരെ പേടിപ്പിക്കാൻ പറയും.
അല്ല, ഇവിടെ വല്ല സുനാമിയൊക്കെ വരത്തുള്ളു.
മനുഷ്യനെ കാണാൻ സുനാമിയിലെ കാര്യങ്ങളും കാണാൻ
ഓക്കെ.
താത്ത ബൈ ബൈ. അവിടുത്തെ എയർപോർട്ട് ഫുനാഫുട്ടിയാ.
ആ, ഫുനാഫുട്ടിയില.
ഒരു ഒരു ചേട്ടൻ ഒരു അവിടെ ഒരു വെള്ളത്തിൽ നിന്ന് സമരം ചെയ്ത് പിള്ളേരെയൊക്കെ കാണിക്കാം, സ്റ്റാമ്പ് കാണിക്കാം.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ കീറിയ ഗൈസ്.
കീറിയോ? ഓക്കെ, അതടുത്ത സ്റ്റാമ്പ്.
അച്ഛമ്മ ഇങ്ങനെ ഞാൻ ഇങ്ങനെ കീറി.
ആ, അവിടുത്തെ ആൾക്കാർ. ഓക്കെ, ആ ടുവാലുവിലെ ആൾക്കാർ എന്തോ കഴിക്കുന്നേ?
എല്ലാരും എല്ലാവരേ പക്ഷികളെയൊക്കെ
ആ ആ കടൽ പക്ഷികളെയും ഒക്കെയാ കഴിക്കുന്നത്.
ചൂണ്ട വെച്ച് അടിക്കുകയും പിക്കുകയും കഴി.
ആ മീ ആ കടൽ പക്ഷികളെയും അടുത്ത മീനൊക്കെയാ തിന്നു. കൂടുതൽ ഇറക്കുമതി ചെയ്തിട്ട് വേറെ രാജ്യത്തു നിന്ന് കൊണ്ടുവന്നാ അവർ ഭക്ഷണം കഴിക്കുന്നത്. ഉം.
ആ പാവ ഓസ്ട്രേലിയയിലെ പിള്ളേരെ ആളുകളൊക്കെ ഓസ്ട്രേലിയ പാവം പോട്ടെ.
ഉം, പൊക്കോട്ടെ.
ഇത് സർക്കാരിന്റെ ഏറ്റവും ഓഫീസാ.
എവിടുത്തെ?
ഇവിടുത്തെ
ഈ ടുവാലുവിലെ ആ ഏറ്റവും വലിയ ഉയർന്ന കെട്ടിടമാണ് അവിടുത്തെ അല്ലയോ?
ആ ഇവിടുത്തെ ഒമ്പത് ദ്വീപുകളുണ്ട്.
ഉം. ഉം.
എല്ലാവരും പ്രാർത്ഥിക്കട്ടെ, എല്ലാവരും വരലേത് പ്രാർത്ഥിക്കണേ, സുനാമി എല്ലാം വരലേത്.
ആ ആ പ്രാർത്ഥിക്കാം.
എല്ലാരും അവിടെ രക്ഷപ്പെടണേ. എന്നിട്ട് ഓസ്ട്രേലിയ കയറി തരണേ.
തൊഴണേന്നോ? അതായത് ഈ ടുവാലുക്കാരൊക്കെ അവിടുന്ന് രക്ഷപ്പെട്ട് ഓസ്ട്രേലിയ പോയി ജീവിക്കട്ടെ അല്ലയോ?
ആ ടുവാലയൊക്കെ ഗൂഗിളില് കാണണമെങ്കിലേ ഗൂഗിളിൽ എടുത്ത് നോക്കിക്കോ.
ഓക്കെ.
ക്യാഷ് ഒക്കെ എനിക്ക് എനിക്ക് tuvalu എനിക്ക് കാണിച്ചു തന്നു. ഇനി നാളെ കാണാം. ഇനി സിനിമയൊന്നും ഇല്ല. ഇനി ഇനി രണ്ട് പ്രാവശ്യം കഴിയുമ്പോഴേ നമ്മുടെ യൂട്യൂബ് പൊട്ടിപ്പോകും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye bye.
Tuvalu ലോകത്തിലെ ഏറ്റവും ചെറിയ നാലാമത്തെ രാജ്യം. തെക്കൻ പസഫിക് സമുദ്രത്തിൽ ഓസ്ട്രേലിയയ്ക്കും ഹവായിക്കുമിടയിലാണ് ഈ കുഞ്ഞൻ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ എല്ലിസ് ഐലൻഡ്സ് എന്ന പേരിലാണ് tuvalu അറിയപ്പെട്ടിരുന്നത്. തലസ്ഥാനമായ ഫുനാഫുട്ടി ഉൾപ്പെടെ ഒൻപത് ചെറിയ ദ്വീപുകളുടെ ഒരു കൂട്ടമായ ടുവാലുവിൻ്റെ വലിപ്പം വെറും ഇരുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. അതിൽ വരുന്ന ജനസംഖ്യ വെറും പന്ത്രണ്ടായിരത്തിനടുത്ത് മാത്രവും. ആദ്യകാലങ്ങളിൽ കൃഷിയും മത്സ്യബന്ധനവും മാത്രമാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാന വരുമാന മാർഗമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്റർനെറ്റ് യുഗം വന്നതോടെ ഈ രാജ്യത്തിന് മറ്റൊരു വരുമാനം കൂടി ലഭിക്കാൻ തുടങ്ങി. ആ വരുമാനത്തിൽ നിന്ന് രാജ്യത്തിന് വളരെ വലിയൊരു പുരോഗതിയുമുണ്ടായി.
നമ്മൾ ഇന്റർനെറ്റിൽ തിരയുന്ന വെബ്സൈറ്റ് അഡ്രസ്സിൽ പേരിനൊപ്പം വരുന്ന ഡൊമൈൻ വിറ്റാണ് വലിയ ഒരു വരുമാനം ഈ രാജ്യത്തിന് ലഭിക്കാൻ തുടങ്ങിയത്. മിക്ക ടെലിവിഷൻ ചാനലുകളുടെയും വെബ് അഡ്രസ്സിൽ വരുന്ന ഡോട്ട് ടി വി എന്ന ഡൊമൈൻ നെയിം tuvalu എന്ന ഈ കുഞ്ഞൻ രാജ്യത്തിൻ്റേതാണ്. നിരവധി ടെലിവിഷൻ ചാനലുകളുടെ വെബ് അഡ്രസ്സിൽ ഈ ഡൊമൈൻ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ tuvalu എന്ന രാജ്യത്തെയും ലോകമറിയാൻ തുടങ്ങി. ടുവാലുവിൻ്റെ കാര്യത്തിൽ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം വളരെ വളരെ കുറവാണ്. ഒരു വർഷത്തെ കണക്കെടുത്താൽ വളരെ കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമാണ് ടുവാലുവിൽ എത്തുന്നത്. ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള പ്രധാന കാരണം ഇവിടേക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം തന്നെയാണ്. ഡോട്ട് ടി വി എന്ന ഡൊമൈനിലൂടെ ലഭിക്കുന്ന വരുമാനം ഈ രാജ്യത്തിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ടുവാലുവൻ ഭാഷയും ഇംഗ്ലീഷുമാണ് ഈ കുഞ്ഞു രാജ്യത്തിൻ്റെ ഔദ്യോഗിക ഭാഷകൾ. tuvalu എന്ന ഈ ദ്വീപ് രാജ്യത്തിന് ഒരു മിലിറ്ററി ഫോഴ്സ് ഇല്ല. ഫുണാഫുട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പോലീസ് സേന മാത്രമാണുള്ളത്. ഫുണാഫുട്ടി ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഈ രാജ്യത്തെ ഏക എയർപോർട്ട്. സ്വന്തമായി ഈ രാജ്യത്തിന് എയർപോർട്ട് ഉണ്ടായിരുന്നെങ്കിലും സ്വന്തമായി വിമാനം ഇല്ലായിരുന്നു. ഫിജി എന്ന അയൽ രാജ്യത്ത് നിന്നും ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം സർവീസ് നടത്തുന്ന വിമാനമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കുഞ്ഞു രാജ്യം സ്വന്തമായി ഒരു എയർക്രാഫ്റ്റ് വാങ്ങുന്നത്. ഇവിടുത്തെ എയർപോർട്ട് റൺവേ റോഡായും ഉപയോഗിക്കുന്നു. വിമാനം ഇറങ്ങുന്ന സമയം വാഹനങ്ങളോ ആളുകളോ ഉണ്ടെങ്കിൽ അവരെ മാറ്റിയ ശേഷം വിമാനം ലാൻഡ് ചെയ്യുന്നു. എൺപതുകൾ മുതൽ തന്നെ ടുവാലുവിൽ സമുദ്രനിരപ്പ് ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
വേലിയേറ്റ സമയത്ത് തലസ്ഥാനമായ ഫുണാഫുട്ടിയുടെ നാൽപ്പത് ശതമാനവും വെള്ളത്തിനടിയിലാണ്. കടൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞു ദ്വീപ് രാജ്യം ഈ നൂറ്റാണ്ട് അവസാനത്തോടെ പൂർണ്ണമായും ഇല്ലാതാകും എന്നാണ് പ്രവചനങ്ങൾ. സ്വന്തം വീടും രാജ്യവും വിട്ട് മറ്റൊരിടത്തേക്ക് ചേക്കേറാൻ ടുവാലുവിലെ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതിനാൽ ഇവർ പല പദ്ധതികളും ആലോചിക്കുന്നുണ്ട്. മുങ്ങിക്കൊണ്ടിരിക്കുന്ന tuvalu അതിൻ്റെ ചരിത്രവും സംസ്കാരവും ഡിജിറ്റലായി സൂക്ഷിക്കാനൊരുങ്ങുകയാണ്.
We have had to take our own precautionary steps with the Future Now project. As our land disappears, we have no choice but to become the world's first digital nation. Our land, our ocean, our culture are the most precious assets of our people.
Augmented reality, virtual reality തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇന്റർനെറ്റിലെ three D സാങ്കല്പിക ലോകമായ മെറ്റാവേഴ്സിൽ രാജ്യത്തിന്റെ പകർപ്പുണ്ടാക്കാനാണ് പദ്ധതി.
And to keep them safe from harm, no matter what happens in the physical world, we'll move them to the cloud.
ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ tuvalu ആയിരിക്കും മെറ്റാവേഴ്സിലെ ആദ്യ ഡിജിറ്റൽ രാജ്യമായി മാറുന്നത്. മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംരക്ഷിക്കാനുള്ള പരിഹാരമല്ല ഈ പദ്ധതി. എന്നാൽ പൂർണ്ണമായും കടൽ വിഴുങ്ങും മുൻപ് മെറ്റാവേഴ്സിൽ ടുവാലുവിന്റെ ഭൂപ്രദേശവും സംസ്കാരവും ചരിത്രവും പുനഃസൃഷ്ടിച്ച് കാത്തുസൂക്ഷിക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.